അസ്സലാമു അലൈക്കും. AIRA ONLINE STORE പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ കൊണ്ടുവന്നിട്ടുള്ളത്?
ത്രീ പീസ്.
ത്രീ പീസ്. അതും നമ്മളെ കടയിലെ ഏറ്റവും നല്ല ക്ലോത്തിൽ, ഏത് ഡിസ്ചാർജ് വത്തിക്കാൻ തുണിയിൽ കൊണ്ടുവന്ന നല്ല ത്രീ പീസാണ്. ഷോള്, അതുപോലെ ടോപ്പ്, പാൻറ്. അത് തസ്ലിപ്പ് വെയർ ചെയ്തിരിക്കുന്ന എക്സ് എൽ ആണ്. പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും അല്ലേ?
ഡബിൾ എക്സലും ത്രീ എക്സലും
ഓക്കെ, അപ്പോൾ നമ്മൾ ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടാണ്. ഇങ്ങനത്തെ ഒരു ത്രീ പീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡും സ്ലിറ്റ്, അതായത് ഓപ്പൺ ഉള്ളതാണ്.
ഓപ്പൺ ഉണ്ട്.
അതുപോലെ പാൻ്റ് ആണെങ്കിലും ചെറിയ ലൂസിലാണ് കിടക്കുന്നത്.
പക്ഷെ ഞാൻ ഇട്ടത് എക്സൽ ആണ്.
എക്സ് എൽ ആണ്, ഡബിൾ എക്സ് എൽ ആണ്. ടോപ്പ് കുറച്ചുകൂടി ഇറക്കണം, മുട്ടിൻ്റെ താഴെ ഉണ്ടാവും. പിന്നെ ഷോള് ഇങ്ങനെ ഓള് ഷാള് വട്ടത്തിൽ കുത്തിയ റൗണ്ടിൽ കുത്തുള്ളൂ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ അപ്പോൾ നമുക്ക് നോക്കിയേക്കല്ലേ. നോക്കൂ തസ്ലിയെ, ഈ വേറെ ചെയ്ത ഐറ്റം തന്നെ ആദ്യം നോക്കാം. ഓക്കെ, ആ ടോപ്പ് ആദ്യം കാണിച്ചോ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസുകളാണ്.
ആ, ഇത് മൊത്തം ഡബിൾ എക്സൽ.
ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും നമ്മളെ കയ്യിലുള്ളത്. ഡബിൾ എക്സ് എല്ലിൽ നല്ല അടിപൊളി പ്രിന്റിൽ വരുന്ന നല്ല ക്വാളിറ്റി തുണിയിൽ വരുന്ന അത്യാവശ്യം നല്ല ഒന്ന് മേത്ത വെച്ചാൽ അപ്പോൾ നമുക്ക് ഇറക്കം നന്നായിട്ടുണ്ട്.
ലെങ്ത് ഉണ്ട്,
അടിപൊളി ഐറ്റാണ്.
നല്ല ലെങ്ത് ഉണ്ട്.
ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് പതിനേഴ് ഉണ്ട് കേട്ടോ. ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും സ്ലീവും അതുപോലെ ടോപ്പ് ലെങ്ത്തും സെയിം ആണ്, നാൽപ്പത്തി മൂന്ന്.
പതിനേഴുണ്ട്,
ജസ്റ്റ് വീതി ഡബിൾ എക്സ് എല്ല് നാൽപ്പത്താറും ത്രിബിൾ എക്സ് എല്ലിൽ അമ്പതും ഉണ്ട്. ഡബിൾ എക്സ് എല്ല് ജസ്റ്റ് വീതി നാൽപ്പത്താറ്, ത്രിബിൾ എക്സ് എല്ല് ജസ്റ്റ് വീതി അമ്പത്.
നാൽപ്പത്താറ്, അമ്പത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാൻറ്റും ഷോളും കൂടിയും കാണിക്കട്ടോ. അപ്പോൾ സൂപ്പർ കളക്ഷൻസ് കൊണ്ടാണ് ഇന്ന് AIRA ONLINE STORE വന്നിട്ടുള്ളത്.
ഇതൊരു ഷോള്.
നല്ല ഷോളാണ്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളാണ്. അതുപോലെ പാൻ്റ് ആണെങ്കിലും ഉണ്ടോ അത്യാവശ്യം നല്ല വലിപ്പം. ഇത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ പാൻറ്റ്. അപ്പോൾ ത്രിബിൾ എക്സ് എൽ അത്യാവശ്യം വീതിയുള്ളവർക്കൊക്കെ ഉണ്ടല്ലേ.
എക്സൽ നല്ല വീതിയുണ്ട്. ഉം, നല്ല വീതിയുണ്ട്.
പാൻറ്റ് ഞാൻ ഇപ്രാവശ്യം നമ്മൾ കൂട്ടി അടിച്ചതാണ്. അപ്പോൾ അടുത്ത കളേഴ്സ് കളർ നോക്കല്ലേ.
ഉം.
ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഇങ്ങനെ കരുതണുണ്ടാവും, ഇതിന് നല്ല റേറ്റാണ് ഗൈസ് പുറത്ത്. പക്ഷെ നമ്മൾ അത്ര റേറ്റ് മേടിക്കുന്നില്ല. നമ്മൾ മേടിക്കുക എത്ര? നമുക്കൊരു കാര്യം ചെയ്യാം, അറുന്നൂറ് റുപ്യ മേടിക്കുക. അറുന്നൂറ് റുപ്യ പ്ലസ് ഷിപ്പിംഗ് ചാർജ് അങ്ങനെ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. സൂപ്പർ സാധനമാണ്. ഈ സാധനമൊന്നും അറുന്നൂറ് റുപ്യക്ക് എവിടെയും കിട്ടില്ല മക്കളെ. ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് ഉള്ളൂ വരിക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ. അപ്പോൾ അടുത്ത കളർ നോക്കാം. അപ്പോൾ ജസ്റ്റ് വീതി X L double sorry double X L ആണെങ്കിൽ നാൽപ്പത്തി ആറ്, ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ അമ്പത്. മറ്റേത് സെയിം ആണ്. സ്ലീവ് ലെങ്ത്ത് പതിനേഴും ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഏകദേശം കേട്ടോ. ഓക്കെ, അടുത്ത കാണിക്കാം. അതിൻ്റെ ഷോളൊന്ന് കാണിച്ചാൽ ആ ഷോളൊന്ന് നിർത്തിക്കോ ജസ്റ്റ്. ഓക്കെ ഓക്കെ, നല്ല വലിപ്പമുണ്ടല്ലേ. ഓക്കെ, അടുത്ത കാണിക്കാം. അടുത്തതൊരു യെല്ലോ അല്ലേ? യെല്ലോയില്
ഉം, ഒരു മസ്റ്റാർഡ് യെല്ലോ അങ്ങനൊക്കെ.
ആ ഓക്കെ, ആ യെല്ലോ ശരി. ഓക്കെ, സൂപ്പർ കളക്ഷൻസ് ആണ്. അടിപൊളി മെറ്റീരിയലിൽ അടിപൊളി പ്രിന്റിൽ നല്ല കളക്ഷൻ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് പാൻറ്റും
നല്ല കളർ.
ഷോളും
ഷോളും കൂടി. ശരി, പാൻറ്റാണ് ഇത് മുതലായത്.
നല്ല വീതിയുണ്ട്.
ഡബിൾ എക്സ് എൽ തന്നെ ഈ വീതി ഉണ്ട്. ഓക്കെ, എക്സ് എല്ലും ഉണ്ട് വീതി.
എക്സെല്ല് വീതിയുണ്ട്.
പക്ഷെ നമ്മളെ കയ്യിലുള്ളത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും.
ഡബിൾ എക്സലും ത്രീ എക്സലും.
ഷോളും കൂടി കാണിക്കണ അല്ല അതിന് കേട്ടോ. ഓക്കെ, അടുത്തൊരു കളർ വരുന്നതാണ് ഇത്, പിസ്ത പിസ്ത ഗ്രീന്.
ഒരു പിസ്ത ഗ്രീന്.
ഓക്കെ, അതിൻ്റെ പാൻറ്റ് കൂടിയും കാണിക്കാം. ഷോള് നിവർത്തണ്ട, ജസ്റ്റ് കാണിച്ചാൽ മതി.
ആ,
ഓക്കെ, ആ സെയിം കളർ തന്നെയാണ്. പാൻറ്റ് വന്നിട്ട് ഇതാണ് ഈ ഐറ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഇനി അടുത്ത നെക്സ്റ്റ് കളർക്ക് പോവാം. അപ്പോൾ റേറ്റ് വരുന്നത് അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ചെറിയൊരു എമൗണ്ടുള്ള ഷിപ്പിംഗ് ഏരിയ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി മക്കളെ, സാധനം കൊണ്ടുപോയിക്കോളി. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്.
ഇതൊരു പിങ്ക്.
അതും വത്തിക്കാൻ ഡിസ്ചാർജ് തുണികൾ. ഡിസ്ചാർജ് തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഈട് നിൽക്കും. അത്രത്തോളം ടോപ്പ് തുണിയാണ് നമ്മളെ കടയിലുള്ള. നമ്മളെ കടയിലെ ഏറ്റവും ടോപ്പ് തുണി എന്ന് പറയുമ്പോൾ അത്രയും നല്ല തുണിയാണ് നമ്മൾ കൊണ്ടു കൊണ്ടുവന്നിട്ടുള്ളത്, അത് ഈ റേറ്റിൽ. അപ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കണ്ട. അതിൻ്റെ പാൻറ്റ് നിലത്ത് കൊണ്ടുണ്ടല്ലോ.
പാൻറ് അവിടെ.
ഓക്കെ ശരി, അടുത്തോ എടുത്തോ. ആ പാൻറ്റ് എടുത്താ നോക്കാം. ശരി, ഓക്കെ. അടുത്തത് അടുത്ത കളറാണ് ഈ വരുന്നത് കേട്ടോ.
ഒനിയൻ ഷെയ്ഡും
ഓണിയൻ ഷെയ്ഡ് അല്ലേ ചെറുതായിട്ട്. ഓക്കെ, അതിൻ്റെ പാൻറ്റ്, വാവ്, പാൻറ്റിന് അത്യാവശ്യം മുതലാണ്. ഷോള് നോക്കിയേക്ക് നിങ്ങൾ.
ഷോളും.
ഓക്കെ ഓക്കെ നമുക്ക് ഇനി അടുത്തത് നോക്കാം കേട്ടോ. ലാസ്റ്റ് കളറാണല്ലേ. അപ്പോൾ നമ്മളൊക്കെ ഒമ്പത് മോഡലുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ ലാസ്റ്റത്താണ് മക്കളെ ഈ വരുന്നത് ബ്ലൂവിലല്ലേ. ഏത് ലൈറ്റ് ബ്ലൂ ആണല്ലേ? ആ, അങ്ങനെയും പറയാം, ബ്ലൂ ആണ്.
കളറ്
അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ.
ഇഷ്ടമാണ്.
അതായത് ഡബിൾ എക്സലിൽ ജസ്റ്റ് വീതി നാൽപ്പത്താറ്, ത്രിബിൾ എക്സലിൽ ജസ്റ്റ് വീതി അമ്പത്. രണ്ടിലും സ്ലീവിൽ സ്ലീവ് പതിനേഴും അതേപോലെ ടോപ്പ് ലെങ്ത് നാൽപ്പത്തി മൂന്ന് രണ്ടും എക്സ് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.